അപ്പോൾ നമുക്ക് ആരാണ് ഗുളികൻ എന്ന് നോക്കാം. ഗുളികൻ എന്ന് പറയുന്നത് അഷ്ടനാഗങ്ങളിൽപ്പെട്ട ഒരു നാഗമാണ്. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ, ഗുളികൻ. അതിൽ ഏറ്റവും അവസാനമാണ് ഗുളികൻ വരുന്നത്. അപ്പോൾ ഗുളികൻ്റെ ജനന ഒരു സർപ്പനായിട്ടാണ്, സർപ്പരാജാവായിട്ടാണ് കാണുന്നത്. അതായത് അഞ്ച് തലയുള്ള നല്ല ചുവന്ന കണ്ണുകളുള്ള കുറുകിയ ഒരു രൂപത്തോട് കൂടിയതാണ് ഗുളികൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗുളികൻ ഉത്ഭവിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ മാർക്കണ്ഡേയനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാർക്കണ്ഡേയന് പതിനാറ് വയസ്സ് വരെ ആയുസുള്ളൂ. അപ്പോൾ പതിനാറ് വയസ്സ് തികയുന്നതിൻ്റെ അന്ന് നമ്മുടെ യമരാജൻ പാശവുമായിട്ട്, അതായത് കാലപാശവുമായിട്ട് വരികയാണ്. മാർക്കണ്ഡേയൻ ബുദ്ധിയുള്ളവനാണ്. എന്ത് ചെയ്തു? മാർക്കണ്ഡേയൻ ശിവഭക്തനാണ്. ഈ കാലൻ്റെ വരവ് കണ്ടിട്ട് മാർക്കണ്ഡേയൻ ഓടിപ്പോയി ആ പൂജിക്കുന്ന ശിവ ശിവലിംഗത്തിൽ കയറി കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ കാലൻ അതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യണം. അതായത് പതിനാറ് വയസ്സ് തികയുന്നതിൻ്റെ അന്ന് മാർക്കണ്ഡേയൻ്റെ ആത്മാവിനെ യമദേവനെ കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പോൾ യമദേവൻ വന്നപ്പോഴത്തേക്ക് മാർക്കണ്ഡേയൻ ഇങ്ങനെ കിടക്കുന്നു, ശിവലിംഗത്തിൽ പിടിച്ച് കിടക്കുന്നു. അദ്ദേഹം ഒന്നും നോക്കില്ല. പാശം എറിഞ്ഞ് കയറ് എറിഞ്ഞ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഈ കയറ് ശിവലിംഗത്തിൽ ചുറ്റുകയും അതുകൊണ്ട് ശിവൻ കോപാകുലനായി വന്ന അദ്ദേഹത്തിൻ്റെ തൃക്കണ്ണിൽ നിന്നും വരുന്ന ആ ജ്വാലയിലെ കാലൻ യമരാജൻ കത്തി മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അങ്ങനെ കാലനില്ലാ കാലം വന്നു. പിന്നെ ഭൂമിയിൽ മനുഷ്യർക്കോ പക്ഷിമൃഗാദികൾക്കോ ഒന്നും മരണമില്ലാത്തൊരവസ്ഥ. ഭൂമിദേവി ചെന്ന് മഹാദേവനോട് പരാതി പറയുകയാണ്, ഭൂമിയിൽ ആരും മരിക്കുന്നില്ല, ഒരു പക്ഷിമൃഗാദികളോ ഒന്നും മനുഷ്യരോ ആരും മരിക്കുന്നില്ല, ഈ ഭാരം എനിക്ക് താങ്ങാവുന്നതിനും അപ്പുറമായി കഴിഞ്ഞു, അങ്ങ് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തേ പറ്റൂ എന്ന് പറയുന്നു. അപ്പം കാലനില്ലല്ലോ, കാലൻ മരണപ്പെട്ടു പോയി. അപ്പോൾ പിന്നെ ആ ഡ്യൂട്ടി ഏറ്റെടുക്കുവാനായിട്ട് ഒരു ശക്തി ഉണ്ടായേ പറ്റുള്ളൂ. അങ്ങനെ മഹാദേവൻ തൻ്റെ ഇടത് കാല് ഭൂമിയിലേക്ക് അമർത്തി ചവിട്ടുകയാണ്. അമർത്തി ചവിട്ടുമ്പോൾ അതിൻ്റെ ആ ഇടത് കാലിൻ്റെ പെരുവിരൽ പൊട്ടി അതിൽ നിന്നുമാണ് ഈ ഗുളികൻ എന്ന് പറയുന്ന ഈ സർപ്പം ജനിക്കുന്നത്. വളരെ ചെറുതാണ്, അഞ്ച് തലയുണ്ട്, ചുവന്ന കണ്ണുകളാണ്. അപ്പം ഈ ഗുളികൻ എന്ന് പറഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയാണ്, അതിനേക്കാളേറെ ക്ഷിപ്രകോപിയുമാണ്. അപ്പം എന്തിനാണ് ഈ ഇദ്ദേഹം ജനിക്കുന്ന ജനിക്കുന്നത്? അതായത് ഗുളികൻ ജനിക്കുന്നത് കാലൻ്റെ ഡ്യൂട്ടി ചെയ്യുവാനാണ്. അതായത് ഈ ഭൂമിയിലുള്ള സകല ചരാചരങ്ങളെയും നശിപ്പിക്കുവാനാണ്, അല്ലെങ്കിൽ അതിനെയെല്ലാം അതിനെല്ലാം കാലം കഴിക്കുവാൻ വേണ്ടിയിട്ടാണ് ജനിക്കുന്നത്. ആ ഡ്യൂട്ടി അത് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഇത് ഈ ഒരു ദിവസത്തിൽ ഗുളികൻ ഉദിക്കുന്നത് രാവിലെയും രാത്രിയും കൂടെയാണ് ജനിക്കുന്നത്. ഒന്നര മണിക്കൂർ വെച്ചിട്ടുള്ള സമയം ഭൂമിക്ക് അഭിമുഖമായി, പകൽ ഒന്നര മണിക്കൂർ, രാത്രി ഒന്നര മണിക്കൂർ ഭൂമിക്ക് അഭിമുഖമായി ഇത് ഉദിക്കുകയാണ്. ഈ ഉദിക്കുന്ന സമയത്തിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാകുന്നത്. അതാണ് ഈ ഗുളികകാലം എന്ന് പറയുന്നത്. ഈ സമയത്തിന് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാം, വളരെ ചുരുക്കം കാര്യങ്ങൾ ചെയ്യാം, ഒട്ടുമിക്ക നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളിതിനെ അഭിമുഖീകരിക്കുന്നത് പോലും നമുക്ക് ആപത്തുകൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞതാണ്, ഇതാണ് ഇങ്ങനെയാണ് ഗുളികൻ ജനിക്കുന്നത്, ഗുളികൻ്റെ ചരിത്രവും ഗുളികൻ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അടുത്തതായിട്ട് ഗുളികൻ നമുക്ക് തരുന്ന ദോഷങ്ങളാണ്. ഗുളികൻ നമുക്ക് ദോഷമേ തരാറുള്ളൂ. ഗുളികനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷെ ഒരു കാര്യം, ഗുളികനെ എതിരിടുവാനായിട്ട് അല്ലെങ്കിൽ ഗുളികനിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് നമ്മൾ വ്യാഴപ്രീതി ചെയ്യുന്നത് നല്ലതാണെന്ന് പല പലരും പറയുന്നുണ്ട്. അപ്പോൾ മഹാവിഷ്ണുവാണ് വ്യാഴന്റെ അധിപൻ എന്ന് പറയുന്നത്. ആ മഹാവിഷ്ണുവിൻ്റെ ഭാവമായതുകൊണ്ട്, ബൃഹസ്പതി ആയതുകൊണ്ട് ഗുളികന്റെ ദോഷം വന്നാൽ അതിന് പരിഹാരമായിട്ട് നമ്മൾ വ്യാഴപ്രീതി നടത്തുക, വ്യാഴനെ തൃപ്തിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്താൽ ഗുളിക ദോഷത്തിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. കച്ചവടം തുടങ്ങാനായിട്ട്, ആഭരണം ധരിക്കുവാനായിട്ട്, നമ്മൾ കടം വാങ്ങിച്ചാൽ അത് തിരിച്ചു വീടുവാനായിട്ട്, വീട്ടിലെ കട്ടള വെക്കുന്ന സമയത്തിന്, ഇതൊക്കെ ഈ ഗുളിക സമയത്തിന് വെക്കാൻ നല്ലതാണെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. പക്ഷേ നമ്മളത് കുറിച്ചു കൊടുത്താൽ പോലും ഈ ഗുളികന്റെ സമയമായതുകൊണ്ട് ആരും അത് അംഗീകരിക്കാറില്ല. അപ്പം അങ്ങനെ പറയുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ, ഇത്രയല്ല കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ മരുന്ന് കഴിക്കുന്നത്, കഴിച്ചു തുടങ്ങുന്നതൊക്കെ ഈ ഗുളിക സമയത്ത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഇപ്പം ഒരു ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളിനെ ആകട്ടെ, ആ ഗുളിക നിൽക്കുന്ന സമയത്തിന് ഈ പറഞ്ഞ കണക്ക് വീട്ടിലെ കട്ടള വയ്ക്കാൻ വേണ്ടി ഏതെങ്കിലും ജ്യോത്സ്യൻ എഴുതി തന്ന ഒരു കാരണവശാലും അത് നമ്മൾ ചെയ്യില്ല. നമുക്ക് ഭയം ഉണ്ടാക്കുന്നത് തന്നെയാണ്. അതിന് സംശയമൊന്നും വേണ്ട. ആരും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ആരും ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞ വേഴപ്രീതിക്കാണ് ചെയ്യേണ്ടത്. അത് ഈ ഗുളികൻ ഉദിച്ചു നിൽക്കുന്ന സമയത്തിന് വേണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് ഓരോ ദിവസവും ഗുളികൻ ഉദിച്ചു വരുന്ന സമയം കലണ്ടറിലെല്ലാം ഉണ്ട്, രാഹുകാലം ഗുളികകാലം എഴുതിയിട്ടുണ്ട്. ആ സമയത്തിന് വേണം നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ നവഗ്രഹ ക്ഷേത്രത്തിലോ പോയിട്ട് വേഴന് വേണ്ടിയിട്ടുള്ള പ്രീതിയൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ ഗുളിക ദോഷത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. അപ്പം ഗുളികൻ എന്ന് പറഞ്ഞത് അതൊരു ചെറിയ ഗ്രഹമാണെങ്കിൽ പോലും അതിൻ്റെ ഉദ്യമം എന്ന് പറഞ്ഞാൽ അതെന്തിനാണോ അത് ഭൂമിയിലേക്ക് അവതരിച്ചത്, അത് ജീവജാലങ്ങളെ നശിപ്പിക്കുവാനാണ്. കാലൻ്റെ ഡ്യൂട്ടി ചെയ്യുവാൻ, കാലനില്ലാത്ത സമയത്തിന് കാലൻ്റെ ഡ്യൂട്ടി ചെയ്യുവാനാണ്. ഈ ഗുളികന്റെ കയ്യിലുള്ള ആയുധങ്ങളിൽ ഒന്ന് ഇത് പാശമാണ്. പാശം എന്ന് വെച്ചാൽ കാലൻ്റെ കയ്യിലിരിക്കുന്ന കയറാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഉദ്ദേശം തന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മളിലേക്ക് ബാധിച്ചു നമ്മളെല്ലാ വിധത്തിലും നമ്മളെ നശിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയൊന്നുമല്ല ഗുളികന്റെ ദോഷഫലങ്ങൾ, ഒരുപാട് ഫലങ്ങൾ പറയുന്നുണ്ട്, പല വിധത്തിലാണ് പറയുന്നത്. നിൽക്കുന്ന ഓരോ ഭാവത്തിൽ അത് ദൃഷ്ടി ചെയ്യുന്ന ഓരോ ഓരോ രാശിയെയും ഇങ്ങനെ പലവിധ ദുരന്തങ്ങൾ നമുക്ക് ഉണ്ടാക്കുന്നതാണ് ഗുളികൻ. അപ്പം ഗുളികനെ കുറിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കണം. അതൊന്നുകൂടി മനസ്സിലായാലും ഒന്നുകൂടി ശ്രദ്ധിക്കുക. കാര്യം ഒരുപാട് കുരുക്കുള്ളതാണ്, നമുക്ക് പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്നില്ല. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ടാൽ മാത്രമേ അതിനെക്കുറിച്ച് മനസ്സിലാവുകയുള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ ഗുളികനെ ഭയപ്പെടേണ്ടുന്ന കാര്യമൊന്നുമില്ല. മഹാവിഷ്ണുവിനെ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി വേഴ അതിന് വേണ്ടിയിട്ട് ബൃഹസ്പതിക്ക് വേണ്ടിയിട്ടുള്ള പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്താൽ ഒരു പരിധിക്കപ്പുറം തന്നെ നമുക്ക് ഈ ഗുളികൻ എന്ന ഈ ഒരു ഗ്രഹത്തിനെ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോ അതിലുപരി ക്ഷിപ്രകോപിയുമായ ഈ ഗ്രഹത്തിനെ ഒരു പരിധി വരെ നമുക്ക് അതിൻ്റെ ദോഷങ്ങൾ തടഞ്ഞു നിർത്തുവാൻ സാധിക്കും. ചെറുതാണെങ്കിൽ പോലും അത് തരുന്നത് നമുക്ക് സകലവർക്കും, പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യനും സകല ജീവജാലങ്ങളെയും നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനെയൊക്കെ തീർത്തും അതിനെ ദുരിതത്തിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഗുളികന്റെ വരവെന്ന് പറയുന്നത്. അപ്പോൾ ഗുളികനെ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഞാൻ മുൻപ് പറഞ്ഞു, ഗുളികനെ നമുക്ക് ചെറുക്കുവാൻ അല്ലെങ്കിൽ ഗുളികന്റെ ദോഷത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വ്യാഴപ്രീതി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഏത് സ്ഥാനത്ത് നിന്നാലും ആ സ്ഥാനത്ത് നിൽക്കുന്ന ആ ഗ്രഹങ്ങളെ മോശമാക്കും. അതായത് അതിന്റെ ഫലങ്ങളല്ല നമുക്ക് വരുന്നത്. ഇപ്പം നമ്മളിപ്പം ശുക്രനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ശുക്രന്റെ ഫലം ഒരിക്കലും നമുക്ക് കിട്ടില്ല. അത് മാത്രമല്ല, അത് നിൽക്കുന്ന സ്ഥാനത്ത് നിന്നും രണ്ട് ഏഴ് പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെയും ദൃഷ്ടി കൊണ്ട് ഇത് അതിൻ്റെ ശക്തിയെ, നന്മയെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഗുളികൻ നിൽക്കുന്നത് നമുക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നത് തന്നെയാണ്, നമുക്ക് ഒരുപാട് ആപത്തുകൾ വരുന്നതാണ്.